പത്തനംതിട്ട റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പത്തനംതിട്ട വിദ്യാഭ്യാസ ഉപജില്ല കലാകിരീടം കരസ്ഥമാക്കി. സ്കൂൾ തലത്തിൽ കിടങ്ങന്നൂർ SVGVHSS ഒന്നാം സ്ഥാനം നേടി.
4 ദിവസമായി നടന്ന പത്തനംതിട്ട റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവമാണ് സമാപിച്ചത്. താളനാദ നടന വിസ്മയം ഒരുക്കി നടന്ന കലോത്സവത്തിൽ പത്തനംതിട്ട ഉപജില്ല 808 പോയിന്റുകളുമായി കലാകിരീടം കരസ്ഥമാക്കി. 719 പോയിന്റുകളുമായി തിരുവല്ല ഉപജില്ല രണ്ടാം സ്ഥാനവും 717 പോയിന്റുകളുമായി കോന്നി ഉപജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സ്കൂൾ തലത്തിൽ 437 പോയിന്റുകളുമായി കിടങ്ങന്നൂർ SVGVHSS ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ 264 പോയിന്റുകളുമായി വെണ്ണിക്കുളം സെന്റ് ബെഹനാൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും 247 പോയിന്റുമായി പത്തനംതിട്ട കാതോലിക്കേറ്റ് HSS മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് തിരുവല്ല DYSP S Ashad സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ മുമ്പിലുള്ള യാത്രകൾ ഇപ്പോൾ സ്റ്റേജിലോ നമ്മുടെ ചുറ്റുപാടും കണ്ട കാഴ്ചകളിൽ നിന്നപ്പുറം നമുക്കിനി നടന്നു നീങ്ങാനുള്ള ധാരാളം പാതകളുണ്ട്. ഒറ്റ പലതരത്തിലുള്ള നഷ്ടങ്ങളും വ്യാപനങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് ഈ തരത്തിലുള്ള അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള കലാ സങ്കേതങ്ങൾ നമുക്ക് കൂടുതൽ ഉണർവ് പകരാനും നമ്മുടെ ജീവിതത്തിൽ നേർക്കാഴ്ചയായിട്ട് മാറാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സമാപന സമ്മേളനം പ്രമോദ് നാരായണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു സമ്മാനം കിട്ടാതെ പോയാൽ, ഒരു ഗ്രേഡ് കുറഞ്ഞു പോയാൽ, ഏതെങ്കിലും ഒരു പത്രത്തിലെയും മാധ്യമങ്ങളിലെയും ചിത്രത്തിൽ വരുന്ന പ്രശസ്തിയിൽ പുലരാതെ പോയാൽ ഉള്ളിൽ നിറയേണ്ടത് സങ്കടമല്ല, ആത്മസമർപ്പണത്തിനായുള്ള വീണ്ടും വീണ്ടും ഉണരേണ്ട ദാഹമാണ്. ആ ദാഹമാണ് എല്ലാ ഉത്സവങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. മനുഷ്യർ വരഞ്ഞ എല്ലാ അതിർത്തികളെയും മായ്ക്കുന്നത് കലയും കണ്ണുനീരും മാത്രമാണ്. ചുടാതെ പോയി നീ നിനക്കായി ഞാൻ ചോരകാറി ചുവപ്പിച്ചൊരെൻ പനിനീർ പൂവുകൾ. ഒന്ന് തൊടാതെ പോയി നീ വിരൽത്തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. ദുഃഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്കോമനെ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന എന്ന് വായിക്കുന്ന മലയാളിക്ക് BTSനെ സ്നേഹിക്കാൻ ഒരു മടിയുമില്ല. ഈ യുവജനോത്സവം കുറെ കാലം കഴിഞ്ഞ് നിങ്ങൾ സമ്മാനം കിട്ടിയവരെ മറക്കും, സമ്മാനങ്ങൾ മറക്കും. പക്ഷേ യുവജനോത്സവം നിങ്ങളിൽ പകരുന്ന ഒരു ആജീവനാന്ത കാവലുണ്ട്, മാനവികതയുടെ കാവൽ. അത് നിങ്ങൾ മറക്കില്ല. ലഭിച്ച ചങ്ങാത്തങ്ങളെയും മറക്കില്ല. ആ വെളിച്ചത്തെ നോക്കി എന്തൊരു വെളിച്ചം എന്ന ഇന്ന് മാത്രമല്ല നാളെയും നിങ്ങൾക്ക് പറയാനാകട്ടെ. ഇതാണ് എന്റെ ഉദ്ഘാടന വാക്കുകൾ.
ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ ആർ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ BR Anila, programme convener Binu Jacob Ninan, reception convener Saji Alexander, D Sandhya, Shaji Mathew എന്നിവർ പ്രസംഗിച്ചു.
UP HSS, HS, HSS വിഭാഗങ്ങൾ ചേർന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ റണ്ണറപ്പിനുള്ള trophy saint Behnan's HSS Vennikulam, saint Behnan's HSS Vennikulam.